വർണ്ണങ്ങളാൽ മേലെ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു onam സെലിബ്രേഷനാണ് കേട്ടോ. ഈ കൊല്ലത്തെ എൻ്റെ ആദ്യത്തെ onam സെലിബ്രേഷനാണ് കേട്ടോ. adithyabirlasunlife insurance ലിമിറ്റഡിൻ്റെ pathanamthitta ബ്രാഞ്ചിലെ onam സെലിബ്രേഷനാണ്. ഇവിടെ ഞാനൊരു അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു ക്ഷണം കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ പോയി ആദ്യത്തെ ഓണസദ്യയൊക്കെ കഴിച്ചു. ഈ കൊല്ലത്തെ ആദ്യത്തെ ഓണസദ്യയൊക്കെ കഴിച്ചു. ഞാൻ ലീവൊന്നും എടുത്തതല്ല, ജോലി ചെയ്യുന്നിടത്തുനിന്ന് ഞാൻ ഒരു കുറച്ച് സമയം ചോദിച്ചിട്ട് പോയതാണ്. ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ചെന്നപ്പോൾ ചെറിയ ചെറിയ പ്രോഗ്രാംസൊക്കെ ആയിട്ട് എന്താണ് സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കേട്ടോ. അതിന് ശേഷമാണ് ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ഈ ബ്രാഞ്ചിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, എല്ലാവരും ഗായകരാണ്. ഇവിടുത്തെ സ്പെഷ്യലി പറയേണ്ടത് നമ്മുടെ ബ്രാഞ്ച് മാനേജർ സാറ് നല്ല ഒരു ഗായകനാണ്. നമ്മൾ കഴിഞ്ഞ തവണ ഒരു ട്രിപ്പൊക്കെ പോയിരുന്നു. ആ സമയത്താണ് അതൊക്കെ മനസ്സിലായത്. കൂടാതെ ഒന്ന് രണ്ട് സ്റ്റാഫുകളൊക്കെ നല്ല രീതിയിൽ പാടും. എല്ലാവരും പാട്ടുകാരാണ്. അപ്പോൾ അങ്ങനെ പ്രോഗ്രാം നടത്തുമ്പോൾ ഗായകർക്ക് പഞ്ഞമൊന്നുമില്ല നമ്മുടെ ബ്രാഞ്ചിൽ. അവിടുത്തെ രണ്ട് സ്റ്റാഫുകളാണ് ഡാൻസ് കളിച്ചത്. അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്തു കേട്ടോ. കൂടാതെ കസേരകളിയും നടത്തി. നമ്മുടെ ആ ഓഫീസിനകത്ത് ഉള്ള സ്ഥലത്ത് നടത്താൻ പറ്റിയ പരിപാടികളൊക്കെ അവിടെ നടത്തി കേട്ടോ. ഞാനും കുറച്ച് സമയമൊക്കെ നിന്നു. ഞാനും കസേരകളിൽ പങ്കെടുത്തു. ഞാൻ പങ്കെടുത്ത വീഡിയോ ഇല്ല, അത് പിടിക്കാനെ കൊണ്ട് എനിക്കറിയത്തില്ല, ആരെങ്കിലും വീഡിയോ പിടിച്ചോന്ന് അറിയത്തില്ല. അപ്പോൾ എൻ്റെ കയ്യിലതില്ല കേട്ടോ. അങ്ങനെ ഞാൻ ആ ഫസ്റ്റ് തവണ തന്നെ വിജയിച്ച് ഔട്ടായി. അങ്ങനെയാണ് കസേരകളിയൊക്കെ രസമല്ലേ. നമുക്ക് ഇതിന് ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സമ്മാനം ഉണ്ടായിരുന്നു. മഞ്ച്, ആ മഞ്ചായിരുന്നു, മഞ്ച് 10 രൂപയുടെ മഞ്ചായിരുന്നു സമ്മാനം. അങ്ങനെ 10 രൂപയുടെ മഞ്ചിന് വേണ്ടി പലരും വിജയിച്ചു. അങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടി. നല്ല ഒന്നാന്തരം ഫുഡായിരുന്നു കേട്ടോ. എടുത്തു പറയണം, നല്ല അടിപൊളി ഊണായിരുന്നു. ഫസ്റ്റ് ഓണസദ്യ തന്നെ കെങ്കേമമായി. പരിപ്പും പപ്പടവും നെയ്യും ഒക്കെ കൂട്ടി കുഴച്ച് കഴിച്ചു. അതിനുശേഷം പ്രഥമനും പപ്പടവും പഴവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു പിടുത്തം പിടിച്ചു. പ്രഥമൻ്റെ കാര്യം പറയാൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യത്തെ ഓണസദ്യ കെങ്കേമമായി. ഞാനെൻ്റെ ഓണത്തിരക്കുകളൊക്കെ ആയിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ പല ദിവസങ്ങളിലൊക്കെ ആയിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വീഡിയോയുമായിട്ട് അടുത്തതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ മുന്നേ കൂട്ടി പറയുന്നു. ഓണമായി മുന്നേ കൂട്ടി പറയുന്ന ഓണാശംസകൾ. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും ബൈ ബൈ.